പ്രചാരണത്തിനിടയിൽ സാമൂഹ്യ വിരുദ്ധർ കരിയോയിൽ ഒഴിച്ച ഷർട്ടുമായി വോട്ട് അഭ്യർത്ഥിച്ച് ശ്രദ്ധേയനായ പത്തനംതിട്ട മെഴുവേലി പഞ്ചായത്തിലെ സ്ഥാനാർത്ഥി ബിജോ വർഗീസ് ആത്മവിശ്വാസത്തിലാണ്. വലിയ വിജയം നേടാനാകുമെന്ന് വോട്ടെടുപ്പിന് ശേഷം ബിജോ വർഗീസ് കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
നമ്മളിപ്പോൾ നിൽക്കുന്നത് മെഴുവേലി ഗ്രാമപഞ്ചായത്തിലെ 10-ാം വാർഡ് എലവന്തിട്ട തെക്ക്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ വേളയിൽ ബൈക്കിൽ യാത്ര ചെയ്യുമ്പോൾ ഓപ്പോസിറ്റ് വന്ന ആരോ കരിയോയിലൊഴിച്ച് ബാക്കിയുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ വേളയിൽ ആ ഷർട്ട് ഊരാതെ വോട്ടർമാരെ കണ്ട് വോട്ട് അഭ്യർത്ഥിച്ച് മാധ്യമങ്ങളിൽ ശ്രദ്ധ പിടിച്ചു പറ്റിയ ബിജോയാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നത്. എങ്ങനെയാണ് വിജയപ്രതീക്ഷ ബിജോ നോക്കി കാണുന്നത്?
100% വിജയിക്കും എന്നുള്ളതാണ് വിജയപ്രതീക്ഷ. ഞങ്ങൾക്ക് വിജയിച്ചു കഴിഞ്ഞു, ഇനിയിപ്പോൾ പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല, വിജയിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. ഞങ്ങൾ ഇനിയിപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് എത്ര ശതമാനം ഞങ്ങൾക്ക് ഭൂരിപക്ഷം ഉണ്ടാക്കാൻ സാധിക്കും, എത്ര വോട്ടിന്റെ ഭൂരിപക്ഷം, ആ ഭൂരിപക്ഷമാണ് ഞങ്ങളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളുടെ ഇവിടെ UDF സ്ഥാനാർത്ഥി ജയിച്ചത് 251 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്. അതെങ്ങനെ കൂട്ടാൻ സാധിക്കും, അതാണ് ഞങ്ങളിപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നതും.
ഈ പോളിംഗിന്റെ അന്നും ആ ഷർട്ട് ഇട്ടുകൊണ്ട് വന്ന് വോട്ട് അഭ്യർത്ഥിക്കും അല്ലെങ്കിൽ വോട്ട് രേഖപ്പെടുത്തുമെന്നായിരുന്നു. പക്ഷെ അത് എങ്ങനെയാണ് ആ സംഭവം?
ഇല്ല, പോളിങ്ങിന് അന്നേനും ആ ഷർട്ട് ഉപയോഗിക്കാൻ സാധിക്കത്തില്ല. കാരണം അത് ഒരു തൊണ്ടി മുതലാണ്. ഞങ്ങൾക്കത് പോലീസിൽ വെച്ചു, ഞങ്ങൾ FIR ഇട്ടിട്ടുണ്ട്. തൊണ്ടി മുതൽ പോലീസിന് കൈമാറി. പ്രതികൾ ആരാണ് ഞങ്ങൾക്ക് സംശയമുള്ളവരെ പോലീസിന് കാട്ടിക്കൊടുത്തിട്ടുണ്ട്. പക്ഷെങ്കിൽ അത് പോലീസാണ് ഇനിയും തീരുമാനിക്കേണ്ടത് ആരാണ് എന്താണെന്നുള്ളത്. ഏതായാലും ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയാണെന്ന് ഞങ്ങൾ പ്രത്യേകിച്ച് വേറെടുത്ത് ആരെയും പറയുന്നില്ല. കാരണം അത് പോലീസ് തെളിയിച്ചെങ്കിൽ മാത്രമേ അത് ഏത് രാഷ്ട്രീയ പാർട്ടികളാണെന്ന് പറയാൻ സാധിക്കുള്ളൂ. ആരാണെന്ന് ഞങ്ങൾക്കറിയാം, വളരെ വ്യക്തമായിട്ടറിയാം. പോലീസിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്, നീതിപീഠത്തിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. അവരത് തെളിയിക്കട്ടെ എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇന്ത്യയിൽ എവിടെയും ഒരു സ്ഥാനാർത്ഥിക്ക് സ്വതന്ത്രമായിട്ട് മത്സരിക്കുവാനും പ്രവർത്തിക്കുവാനും ചിന്തിക്കുവാനുമുള്ളതായ എല്ലാ സാധ്യതകളും അവസരങ്ങളുമുള്ള മൗലികാവകാശത്തെ ചോദ്യം ചെയ്തുകൊണ്ട് തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ ഏതോ സാമൂഹ്യ വിരുദ്ധർ പ്രവർത്തിച്ചതിനുള്ളതായ പ്രതിഷേധം തീർച്ചയായിട്ടും വോട്ടായിട്ട് തന്നെ മാറും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
വോട്ടായിട്ട് മാറുമോ വിശ്വാസം. മെഴുവേലിയിൽ നിന്നും കേരള വിഷൻ ന്യൂസിന് വേണ്ടി ക്യാമറാമാൻ പ്രദീപ് അങ്ങാടിക്കലിനൊപ്പം പ്രസാദ് MJ, Pathanamthitta.